അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്വാമിജി പറഞ്ഞ ഒറ്റ വാക്കാണ്, നമ്മൾ ജീവിക്കുമ്പോൾ സ്വയം ഭാരമാകാതെ മറ്റുള്ളവർക്ക് ഭാരമാകാതെ ആത്മങ്ങൾ 10 പേർക്ക് ഗുണകരമായിട്ട് ജീവിക്കണം. അതാണ് ജീവിതം. അതിന് നിങ്ങൾ ശ്രമിക്കൂ, നിങ്ങൾ കൂടുതൽ ഭാഗവതം കേൾക്കൂ, കൂടുതൽ പുറത്തേക്ക് വരൂ എന്നൊക്കെ പറഞ്ഞ ഒരു ഉപദേശം. പക്ഷെ എനിക്കത് വലിയൊരു ഉപദേശമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തന്നെ അറിയാം എനിക്കൊരു ഭാരമാണെന്ന്. അപ്പോഴും എനിക്ക് തന്നെ അറിയാം, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ മക്കൾക്ക് ഭാരമാകുന്നുണ്ടെന്ന് മനസ്സിലായി. എന്ന് വെച്ചാൽ അവർ 3 പേരും ഒരുമിച്ചെടുത്ത് പോയില്ല. കാരണം എന്നെ ഒറ്റ വിട്ടിട്ട് പോകാൻ മടിച്ചിട്ട് അവർ പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി, ഒരു വർഷമൊക്കെ 2 വർഷത്തെ ആയില്ലേ, എനിക്ക് മനസ്സിലായി അവർക്ക് ചെറിയതായിട്ട് ഞാൻ ഭാരമായി തുടങ്ങി. നമുക്ക് പ്രത്യേകിച്ച് വരുമാനമോ ജോലിയോ ഒന്നുമില്ലെന്നായി. അപ്പോൾ നമ്മളങ്ങനെ മൊത്തം അടിയാണ്. കുട്ടികളെ വളർത്തേണ്ട കാര്യമില്ല, അവരൊക്കെ വളർന്നു, എല്ലാം ഒരു പണിയില്ല. അപ്പോൾ ഞാനിങ്ങനെ കരച്ചിലും പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എങ്ങനെ രക്ഷപ്പെടുമെന്നറിയില്ല. സ്വാമിജി എന്നെ നിർദ്ദേശിച്ചപ്പോൾ എനിക്ക് വളരെ കൂടുതൽ എഫക്റ്റായി. ഞാൻ വിചാരിച്ചു ശരി, അങ്ങനെ തന്നെ ജീവിതം. ആ ഒരു തീരുമാനമാണ് എന്നെ മറ്റൊരു വഴിയിലേക്ക് നയിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.